നമസ്കാരം. കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ ചരിത്രമായി കഴിഞ്ഞിരിക്കുന്നു. കാനഡയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ വിരുദ്ധ ഖാലിസ്ഥാനി ഭീകര സംഘടനകൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്ന ജഗ്മീത് സിംഗ് എന്ന രാഷ്ട്രീയക്കാരനെ അവിടുത്തെ ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഖാലിസ്ഥാൻ ഭീകര സംഘടനകൾക്കെതിരെ കാനഡയിൽ നടപടിയുണ്ടാകുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. സത്യത്തിൽ ജസ്റ്റിൻ ട്രൂഡോയാണ് ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വളരെയധികം മോശമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ആ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ ഖാലിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് വേണ്ടി വാദിക്കുന്ന ഈ ജഗ്മീത് സിംഗും. ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടി തന്നെ അധികാരത്തിൽ തിരിച്ചെത്തിയെങ്കിലും ജഗ്മീത് സിംഗിനെ ജനം കണക്കറ്റ് ശിക്ഷിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് സീറ്റുകളിൽ നിന്നും ഏഴ് സീറ്റുകളിലേക്കാണ് ജഗ്മീത് സിംഗിൻ്റെ N D P എന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കൂപ്പുകുത്തിയത്. ഒരു ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താനായി ആ പാർട്ടിക്ക് പന്ത്രണ്ട് സീറ്റുകളെങ്കിലും മിനിമം നേടേണ്ടിയിരുന്നു. പക്ഷേ ആ പന്ത്രണ്ട് സീറ്റുകൾ പോലും നേടാൻ കഴിയാതെ പാർട്ടിയുടെ അംഗീകാരം പോലും, ദേശീയ പാർട്ടി എന്ന അംഗീകാരം പോലും നഷ്ടമായി. ദേശീയ പാർട്ടി എന്ന അംഗീകാരം എന്ന സ്ഥാനം നഷ്ടമായി എന്ന് മാത്രമല്ല, ജഗ്മീത് സിംഗ് സ്വന്തം സീറ്റിൽ പരാജയപ്പെടുന്നു. സീറ്റിൽ പരാജയപ്പെടുന്നതിനപ്പുറം മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ കണക്കറ്റ ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ജഗ്മീത് സിംഗ്. ഇത് ആ കാനഡയിൽ ഈ ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകളെ പിന്തുണച്ചതിന് ജനങ്ങൾ നൽകിയ ശിക്ഷയാണ് എന്ന് തീർച്ചയായും ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. ജഗ്മീത് സിംഗിൻ്റെ വാക്ക് കേട്ട് തുള്ളിയ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വലിയ തിരിച്ചടിയാവുക കൂടിയാണ്. മാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കാനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ കാനഡയിൽ കുറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല, പാർട്ടിയിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയില്ല എന്നാണ് പാർട്ടി അന്ന് വിലയിരുത്തിയത്. ആ വിലയിരുത്തൽ എത്രമാത്രം ശരിയായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നുണ്ട്. എന്തായാലും ജസ്റ്റിൻ ട്രൂഡോയെ മാറ്റി പുതിയ സ്ഥാനത്തേക്ക് മാർക്ക് കാർണി വന്നതോടുകൂടി പാർട്ടിക്ക് അധികാരത്തിൽ തിരിച്ചെത്താനുള്ള സാഹചര്യം ഒരുങ്ങുകയായിരുന്നു. നൂറ്റി അറുപത്തി ഒൻപത് സീറ്റുകളോടുകൂടിയാണ് ലേബർ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തിയത്. അതായത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ പാർലമെൻറ്റിൽ നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണമെന്നിരിക്കെ വെറും മൂന്ന് സീറ്റുകളുടെ മാത്രം കുറവാണ് ഈ ലേബർ പാർട്ടിക്ക് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേബർ പാർട്ടി അധികാരത്തിൽ തിരിച്ചു വരുന്നു. ജഗ്മീത് സിംഗ് എന്ന N D P എന്ന വിഘടനവാദ സംഘടന, ആ സംഘടന രാഷ്ട്രീയത്തിൽ പിന്നാക്കം പോകുന്നു. അതിനുശേഷം ജഗ്മീത് സിംഗ് പാർട്ടി അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായും അമേരിക്കയോട് കടുത്ത നിലപാട് സ്വീകരിക്കും മാർക്ക് കാർണി എന്നുറപ്പാണ്. അതായത് വാഷിങ്ടനുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാടെടുക്കും. അതുമാത്രമല്ല, സമ്പദ് വ്യവസ്ഥയെ തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ പരിശ്രമങ്ങളും മാർക്ക് കാർണി നടത്തുമെന്നും ഉറപ്പാണ്. എന്തായാലും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്നാണ് മാർക്ക് കാർണി പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം അദ്ദേഹം ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നു, അദ്ദേഹം ഇന്ത്യയുമായി നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. തീർച്ച തീർച്ചയായും പുതിയ സർക്കാർ, കാനഡയിലെ പുതിയ സർക്കാർ അത്തരമൊരു ആശയം ഇന്ത്യക്ക് മുന്നിൽ വച്ചാൽ തീർച്ചയായും ഇന്ത്യ പറയുന്ന ആദ്യത്തെ കാര്യം കാനഡയിൽ പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ ഭീകര സംഘടനകളെ നിയന്ത്രിക്കണം. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് കാനഡയുടെ മണ്ണ് ഉപയോഗിക്കാൻ പാടില്ല. കാനഡയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിൽ പലതരത്തിലുള്ള ആക്രമണങ്ങളും ഭീകരവാദവും നടത്താൻ ചിലർ പരിശ്രമിക്കുകയാണ്. അവർക്കെതിരെ നടപടിയെടുക്കണം. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യ കാനഡയോട് ആവശ്യപ്പെട്ടു വരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ആവശ്യത്തോട് മുഖം തിരിക്കുന്ന സമീപനമാണ് കാനഡ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ സന്ദർശിച്ച ആ, ജസ്റ്റിൻ ട്രൂഡോ അന്ന് നടത്തിയത് അന്താരാഷ്ട്ര മര്യാദകൾക്ക് നിരക്കാത്ത ഒരു കാര്യമായിരുന്നു. അതായത് ഇന്ത്യ നിരോധിച്ചിട്ടുള്ള ഒരു ഭീകര സംഘടനയുടെ നേതാവിനെ കാനഡയുടെ ആ, ഈ എംബസിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് ആ, ജസ്റ്റിൻ ട്രൂഡോയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ക്ഷണി ക്ഷണിച്ചതാണ്, ക്ഷണം നൽകിയതാണ് ഇന്ത്യയെ ചൊടിപ്പിച്ചത്. പിന്നീട് ഇതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞ് കാനഡ തടിതപ്പുകയായിരുന്നു. അതുമുതൽ ഇങ്ങോട്ട് ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയായിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഒരു ഖാലിസ്ഥാനി ഭീകര സം ഭീകരവാദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി ഏജന്റുമാരാണ് ഈ പറയുന്ന ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊന്നത് എന്ന ആരോപണം വസ്തുതാവിരുദ്ധമായി ഉന്നയിക്കുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. എന്തായാലും ജസ്റ്റിൻ ട്രൂഡോ ഇന്ന് ചരിത്രമായി കഴിഞ്ഞിരിക്കുന്നു. വിഘടനവാദികൾക്ക് അവിടുത്തെ ജനം തന്നെ ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ സമയമാണ്. പുതിയ സർക്കാർ തീർച്ചയായും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നന്നാക്കാൻ ആഗ്രഹിക്കുന്നിരുന്നുവെങ്കിൽ തീർച്ചയായും ഇന്ത്യ അക്കാര്യമായിരിക്കും ആവശ്യപ്പെടുക. ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കാനഡയുടെ മണ്ണ് ഉപയോഗിക്കാൻ ഒരു സംഘടനയെയും അനുവദിക്കരുത് എന്ന ആവശ്യം തന്നെയായിരിക്കും. പുതിയ സർക്കാർ തീർച്ചയായും അത് അംഗീകരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഖലിസ്ഥാനികൾക്ക് ഇനി അങ്ങോട്ട് നല്ല ദിവസമായിരിക്കുകയില്ല. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.